ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെല്ലാവരും ഇന്നലത്തെ നമ്മൾ പ്രേതായി അഭിനയിച്ചും പ്രേതായി മറ്റേ പാളിപ്പോയ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ അതെന്തായാലും പോയി കാണാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പം ബൈക്ക് റൈഡൊക്കെ ചെയ്ത് വളരെ മനോഹരമായ ഈ ഒരു പ്രോപ്പർട്ടിയിലെത്തിയിട്ടാണ്. ഇതൊക്കെ നമ്മൾ കൊണ്ടുവന്ന ബൈക്കുകളാട്ടോ. അതിൽ ഒരു ലോഡ് ബൈക്കുകളുണ്ട്. ഒക്കെ ബറാക്ക് നമുക്ക് കിട്ടിയ ബൈക്കുകളാണ്. അവിടെയുണ്ട് കേട്ടോ, സൂപ്പർ മെറ്റിയോറും പരിപാടിയൊക്കെ അവിടെയുണ്ട്. അപ്പം നമ്മൾ ഇന്നലെ മുതൽ ഈ റിസോർട്ടിലാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ ഒരുപാട് റിസോർട്ടിൽ പോയിക്കണം, പക്ഷേങ്കിൽ ഇവിടെ നമുക്ക് കിട്ടിയൊരു ഹോംലി ഫീൽ അത് വേറെ തന്നെയാണ്. കാരണം ചുറ്റുപാടൊന്നും ഒന്നുമില്ല. അതാണ് ഞാൻ ഇവിടെ കണ്ട മെയിനായിട്ടുള്ളൊരു പ്രത്യേകത. അതായത് ഈ ഭാഗത്തേക്കാണല്ലോ, ഏത് ഭാഗത്തേക്ക് നോക്കിയാലും ഒന്നുമില്ല. ലൈക്ക് നമുക്ക് ഒച്ചയും വിളിയോ അല്ലെങ്കിൽ മറ്റേ ചില റിസോർട്ടിലൊക്കെ പോയാൽ നമുക്ക് ഇത്ര ഒച്ചയും വിളി, ഇവിടെ അങ്ങനത്തെ റൂൾസൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഒച്ചയും വിളി നിർത്തേണ്ട ആവശ്യമില്ല. നമുക്ക് അങ്ങനെ നമ്മളെ ഇഷ്ടത്തിന് ഓരിട്ട് നടക്കാൻ പറ്റും. നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് വന്നിട്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ ഇവിടെ കോയും സാധനങ്ങളൊക്കെ ചുട്ട് മീൻ ചുട്ട് പരിപാടിയൊക്കെ ഇവിടുന്ന് ഇനി ഇവിടെ നല്ല ചന്ദ്രനെ ഇവിടുന്ന് തന്നെ കാണും, സെറ്റായിട്ട് ചന്ദ്രനൊക്കെ കണ്ട്. അപ്പം ഇന്ന് നമ്മൾ ചെക്കന്മാർക്കൊരു ചാലഞ്ച് കൊടുക്കാൻ പോവാണ്. എല്ലാവരും ഇവിടെ ട്രിപ്പൊക്കെ വന്ന് വളരെ സന്തോഷകരമായിരിക്കും. നമ്മൾ എന്തെങ്കിലും ഒരു ചലഞ്ച് കൊടുത്തിട്ടില്ലെങ്കിൽ അത് മോശമായി പോകും. ഇന്നലെ മുതൽ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. ക്യാരം ബോർഡ്സ് കളിച്ചിട്ടും ബിൽ ബോർഡ്സ് കളിച്ചിട്ടും മറ്റേ പ്രകൃതിയിൽ കുളിച്ചിട്ടും. അതായത് ഇവിടുത്തെ ഈ റിസോർട്ടിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഇവിടുത്തെ ബാത്റൂമാണ് കേട്ടോ. ഇത്ര പേടിച്ചിട്ട് നമ്മൾ നമ്മളെ കരിയറിൽ ഇതുവരെ ഞാനൊന്നും കുളിച്ചിട്ടില്ല. ഞാനൊക്കെ രണ്ട് മുണ്ട് വരിഞ്ഞ് ചുറ്റിയിട്ടാണ് ഇവിടെ കുളിക്കേണ്ടി വന്നത് കേട്ടോ. വെരി ഓ എങ്ങനെ ബ്രോ? ആ
നിങ്ങളെ ഭയങ്കര ഫാനാണ്.
ആ അനിയത്തിനോ കൊടുത്തര വരി.
ഒരു വീഡിയോ എടുക്കുമോ നിങ്ങളെ?
ഹായ്, പേര് പറഞ്ഞാൽ മതിയാ?
പേര് ഹൻസ.
ഹൻസ.
നിങ്ങൾ ജസ്റ്റ് സെൽഫി എടുത്തേ പറഞ്ഞു.
ഓ ഹായ് ഹൻസ, എന്താണ് വിശേഷം? സുഖമല്ലേ? ഞാൻ എൻ്റെ ബ്രദറിൻ്റെ കൂടെ ഉണ്ട്. വീഡിയോ ഒക്കെ കാണുന്നതിന് thank you so much. എന്നെങ്കിലും കാണാം. Bye bye. Hi hi. Okay.
നിങ്ങളൊരു ദിവസം വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമോ നിങ്ങളെ?
ഓ ഇൻഷാല്ലാ. ഞാൻ എനിക്ക് നമ്പർ തരാം. ഇത് വ്ളോഗിൽ പറഞ്ഞാൽ എൻ്റെ നമ്പർ പോകും. ഞാൻ എനിക്ക് ആ വ്ളോഗ് ചെയ്ത് കഴിഞ്ഞിട്ട് തന്നെ നമ്പർ തരാം. ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ നിൽക്കാം, ഞാൻ പോകണ വിടാം പോണ വിടാം. അപ്പം നമ്മളെ കൂടെ സൽമാൻ്റെ പാസ്വേഡ് എന്താ?
9744. ഷാനിയോ എനിക്ക്
നമ്മളെ കൂടെ ആദ്യം തന്നെ ബാസിലേ, എന്താ ചാലഞ്ച് അറിയോ?
ആ ആ
ഞാനൊരു പാട്ട് തരും, അത് പാടി കാണിച്ചു തരാം.
കുറച്ച് പാടാ.
കുറച്ച് ഫുള്ളായിട്ട് പാടുന്നു വേണ്ട, നമ്മൾ ഗതികേടുള്ള സാധനം തരലില്ല.
നാല് പേര്.
നാല് പേര്. സൽമാൻ ഇവിടുന്ന് കേട്ടോ നോക്ക്, ഇവിടുന്ന് കേട്ടാ ലൈറ്റ്. പാട്ടേതറിയോ?
ആ
മാർക്കോത്തെ. കാരണം എനിക്ക് പറഞ്ഞാൽ മാർക്കോ ഞാൻ ഇഷ്ടപ്പെട്ട പോലെ ഉണ്ടല്ലോ, ഞാനെൻ്റെ പഴയ ലൈനിനെ പോലും ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഏ
അങ്ങനത്തെ ഒരു സിനിമ മാർക്കോ. ഇജ്ജ് കണ്ടിട്ടില്ലല്ലോ ഇപ്പോഴും? ആ അജ്ജി നമ്മളിപ്പോൾ ഉണ്ടായില്ലേ?
ആ മാർക്കൊക്കെ ഉണ്ടായിന്.
ആ ഉണ്ടായിരുന്നു. ഓക്കെ ഓക്കെ, തുടങ്ങല്ലേ? അപ്പം മാർക്കോയിലെ ഗാനം അനശ്വരമാക്കിക്കൊണ്ട് രണ്ട് വരി പാടാൻ ബാസിലെ ക്ഷണിക്കുന്നു.
പാടടി.
മാർക്കോത്തെ പാട്ടല്ലേ?
ചോരക്കറയുടെ അതാണേ.
പക്ഷെ ഇത് ഒരു മിനിറ്റ്. ചോരക്കരയുടെ ചായം പുലരണ തീരാപ്പകയുടെ നെഞ്ചാണേ, കൊടി കാനലുകൾ ഒന്നായി പുകയുന്ന കത്തും കലിയുടെ കണ്ണാണേ, ഈ യുദ്ധഭൂമിയിൽ ഒറ്റയാനെൻ്റെ കഥയിട്ട് കൊമ്പ് കൊരുക്കുവാൻ ഭയന്ന പിളർന്ന് വേട്ടായതും എതിർക്കലു പോരില് മറന്താനേ.
മറന്നുപോയി, ഒറിജിനലിന്റെ ട്യൂണ് മറന്നുപോയി.
മറന്നുപോയി. ഇന്നലെ
ഞാൻ എങ്ങനെ ബല കൊണ്ട് ഇത് പാടിപ്പിക്കും?
ഓലക്കൊണ്ട് ഓലക്ക് ഇഷ്ടമുള്ള പാടാ പറയും.
അപ്പൊ ഓരോരുത്തർ ഇഷ്ടമുള്ള ട്യൂണിലാണ് പാടുന്നത് കേട്ടോ. ബാസിൽ വളരെ നമ്മളെ പ്രാചീന മാപ്പിളപ്പാട്ട് പാടുന്ന പോലെ ഈ ഒരു മാർക്കോ ബ്ലഡ് എന്നുള്ള ഗാനം വളരെ
ആ ഒരു പ്രശസ്ത കവി മോയിൻകുട്ടി വൈദ്യരുടെ
ഇശൽ കെസ് ഇടമുറക്കം.
ആ പണ്ടൊക്കെ എന്റെ സബ്ജക്റ്റിലൊക്കെ വരുമ്പോൾ ആദ്യം എല്ലാ പാട്ടിന്റെ ഫസ്റ്റ് തേക്കരം പ്രശസ്ത കവി മോയിൻകുട്ടി വൈദ്യരുടെ ഏതാനും വരികളാണ് ഞാനിവിടെ
അപ്പൊ അത് ഫസ്റ്റ് അത് പറയാം. പ്രശസ്ത കവി മോയിൻ കവി രചിച്ച ഏതാനും വരികൾ ഇശൽ കെസ്സി കിടച്ചപ്പെട്ടി ഇടമുറക്കം എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മച്ചി പടപ്പച്ചനെ വിടും ഓരോന്ന്.
അതൊക്കെ പറയും.
അത് ആ കാടെ പോയി പറയാൻ തന്നെ.
അടുത്ത ആളെ കൊണ്ട് പാടി
അടുത്തതായി
അത് ഓ പഠിക്ക്.
ഇതിലങ്ങനെ ഓന് ബലിയൊന്നുമില്ല. ദാ ലിറിക്സ് പിടിക്കുക, പാടാ. അപ്പൊ മാർക്കോ മാർക്കോ
അറിയണത് എടാ, അറിയണ പാടിക്കോ,
മാറിക്കോ.
അതിന്റെ ഉള്ളിലുണ്ടത്.
ചോരക്കറയുടെ ചായം പുരളണ തീര ആ തീരപ്പകയുടെ നെഞ്ചാണേ, കൊടി കനലുകൾ ഒന്നായി പുകയണ,
ആ പാട്. ആ കോടി വായിച്ചണ്ട, പാടിയാ മതി കേട്ടോ.
വായിച്ചാ പറ്റില്ല. എടാ
കോടിക്കനലുകൾ ഒന്നായി പുകയണ കത്തും
കലിയുടെ കണ്ണാണേ
ഈ യുദ്ധഭൂമിയിൽ ഒറ്റയാന്റെ കഥ ഇത് കൊമ്പ് കോർക്കുവാൻ ഭയന്ന.
എന്റെ കഥ ഇത് കൊമ്പ് കോർക്കു. ഓ ഇതെന്താ പത്രോ? ആ പാടിക്ക. ഈ യുദ്ധഭൂമി ഒറ്റയാന്റെ കഥ ഇത് കൊമ്പ് കോർക്കുവാൻ ഭയന്ന പലരിത് വേട്ടയാടുമെതിരികൾക്ക് പോരില് മരണശിക്ഷ എഴുതി വച്ച കയ്യത്.
വെട്ടയാട്ടും മാർക്കോ.
അങ്ങനെ പാടാ. ഞാൻ എന്റെ കിങ്ങിന്റെ അടുത്ത് ലാസ്റ്റ് വരും. അതെങ്ങനെ പാടണ്ടേന്നുള്ള ഇപ്പൊ പറഞ്ഞു. നിയാൽ, അടുത്ത നിയാൽ കേട്ടോ, പിടിച്ചോ. സൽമാൻ ഇവിടുന്ന് വന്നു, ഇവിടുന്ന് വാ, ഇവിടുന്ന് വാ, ഇവിടുന്ന് വാ, പഠിക്കോ,
ചോരക്കരയുടെ ചായം പുരളണ തീരാ,
പാട്.
ചോരക്കരയുടെ ചായം പുരളണ തീരാ പകയുടെ നെഞ്ചാണേ.
ആ
കോടിക്കനലുകൾ ഒന്നായി പുകയണ, ഇതിങ്ങനെ പൊത്തി പിടിച്ചല്ലേ
ഇത് പൊത്തി പിടിക്കണ്ട. ആ പാട്.
ഇവിടുന്ന് അറിയോ ഇനി?
ആ
ഒന്നായി പുകയണ കത്തും കലിയുടെ കണ്ണാണ്. ഈ യുദ്ധഭൂമി തന്നെ ഒറ്റയാന്റെ കഥ ഇത് കൊമ്പ് കൂരുക. അത്രയുള്ളൂ.
ബാക്കി പാട്.
ഫുള്ളു ഭയന്ന പലത് വെട്ടയാതും എതിരികൾക്ക് പോരിന് മാറാ ശിക്ഷ എഴുതി വെച്ച കഥ ഇത്.
ഭയന്ന പലരിത് എതിരികൾക്ക് പോ. ആ ആ മതി മതി മതി, വാ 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 വാ, അവിടെ ചോളെ. അപ്പം ഓ പഠിച്ചു വെച്ചിട്ട്.
ചോരക്കരയുടെ
അപ്പൊ അർശി എന്താ ഇതെന്തായാലും വരുന്ന അർശിക്കാരെ. അപ്പൊ പഠിച്ചു വെച്ചിട്ടാ പഠിക്കോ.
ചോരക്കരയുടെ ചാരം പുലരുന്ന ചോരക്കരയുടെ ചാരം പുലരുന്ന തീര പകയുടെ നെഞ്ചാണ്.
പകയുടെ നെഞ്ചാണ്
കോടിക്കണലുകൾ ഒന്നായി
പുകയണ പുയിങ്ങണേ തിന്നണ മാത്രം,
പുക. എനിക്കറിയില്ലടാ, എനിക്കറിയില്ല.
തിന്നണ മാത്രം ഓർമ്മയുള്ളൂ. പറയ് ബാക്കി. കോടി
പുകയുന്ന.
കത്തും കലിയുടെ കണ്ണാണേ.
ആ എടാ എനിക്കറിയില്ലടാ.
ഈ അത് ആഹാ അറിയില്ല പിന്നെ ഈ യുദ്ധഭൂമിയിൽ ഒറ്റയാന്റെ
ആ ഈ യുദ്ധഭൂമിയിൽ ഒറ്റയാനയുടെ കഥ
കൊമ്പ് കോർക്കു,
കൊമ്പ് കോർക്കും. എനിക്ക് കിട്ടൂല, എനിക്ക് കിട്ടൂല, എനിക്ക് കിട്ടൂല.
കൊമ്പ് കോർക്കുവാൻ ഭയന്ന പലരിത്. പാട്, ഞാൻ പാടി തന്ന പാട്. കൊമ്പ് കോർക്കുവാൻ ഭയന്ന പലരിത്.
ഈ ഒറ്റ ഭൂമിയിൽ കൊത്തും, ഈ ഒറ്റ ഭൂമി കൊമ്പ് കോർക്കുവാൻ ഭയന്ന പലരിത്. കിട്ടില്ല. എന്നാ ആ കിട്ടൂലടാ.
വേട്ടയാട്, ഇത് ഫുള്ളാക്ക്. ഈ പാടിക്ക. വേട്ടയാടും എതിരികൾക്ക് പോരില്.
ഓ, ഇത് ടാസ്ക് പറയാനേ.
എടാ ഞാൻ പറഞ്ഞരാ, വേട്ടയാടും എതിരികൾക്ക് പോരില്.
വേണ്ട വേണ്ട വേണ്ടെന്നാ.
പാടർച്ചേ.
വേണ്ട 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 വേണ്ട.
എന്നാ ലാസ്റ്റ് വരി, ലാസ്റ്റ് വരി. എന്നായിക്കോട്ടെ, എന്നാ മറ്റേ ഞാൻ കേട്ടോ ഇതില് ബ്ലോഗില്.
ഏത്
മരണശിക്ഷ എഴുതി വെച്ച കഥ ഇത്. അത് പറയില്ലേ?
മരണശിക്ഷ എഴുതി വെച്ച കഥ ഇത്.
അത്രേ ഉള്ളൂ. അടുത്തത് ഞാനാ മാർക്കോ. ബാ ബാ ബാ, അറിയാത്ത പോലെ ഇരിക്കണ്ട, പാട്. എന്താ
എടാ ഞാൻ അത് കണ്ടിരിക്കട്ടെ.
അത് കുഴപ്പമില്ല, അത് പിന്നെ കാണാം. അത് കുഴപ്പമില്ല, അത് നമുക്ക് പരിയൊന്നും കാണാം. ഇത് പാട്, ഇപ്പൊ ടൈം പോകും. മാർക്കോ ലിറിക്സ് ഉണ്ട്, ഇഷ്ടമുള്ള രീതിയിൽ പാടാം. അതാണ് എനിക്ക് ഞാൻ തരുന്നൊരു
അതന്നെ ഓൻ പാടും.
അസിമിനെ കൊണ്ട്. അല്ലല്ല, എല്ലാരും പാടും. പാടൊക്കെ ആറുണ്ട് പോകുന്നു. പഠിക്കോ, ചോരക്കറയുടെ ചായം പുരളണ.
ഇതിന്റെ വരി പറഞ്ഞോണ്ട് ഇത്
പഠിക്കോ,
ചോരക്കരയുടെ ചാരം പുലരണ തീരപ്പകയുടെ നെഞ്ചാണ്, കോടിക്കണലുകൾ ഒന്നായി പുകയണ കത്തും കലിയുടെ കന്നാണ്, ഈ യുദ്ധഭൂമിയിൽ ഒറ്റയാണ് എൻ്റെ കഥയിട്ട് കൊമ്പ് കോർക്കുവാൻ ഭയന്ന പലരിത് വേട്ടയാടും എതിരിയാളികൾക്ക് പൊരില്ലും മരണശിക്ഷ എഴുതി വെച്ച കൈത്.
അത്രേ ഉള്ളൂ. അസീബ് കേട്ടോ, അസീബ്. അടുത്തതായി മാർക്കോയിലെ ബ്ലഡ് എന്ന ഗാനം അസീബ് ആലപിക്കുന്നു.
ആദ്യം ഒന്ന് വായിച്ചു പഠിക്കേണ്ടി വരും.
ആ മെല്ലെ പാടിക്കോ, പറ്റണ പോലെ പാടിക്കോ.
ചൊറാക്കരയുടെ ചായം പുലരണ തീര പകായുടെ നെഞ്ചാണേ, കൂടിക്കനലുകൾ ഒന്നായി പുകയണ കത്തും കലിയുടെ കണ്ണാണേ, ഈ യുദ്ധഭൂമിയിൽ ഒറ്റയാടെ കതിയത്ത് കൊമ്പന് കുറുവണ് പയ മെത്തന മെത്തന മാർക്കോ.
കറക്റ്റ് കണ്ണൂരാലോ.
അടുത്തതായി ഓ ഇവിടെ കാത്തിരിക്കാണ്.
കാത്തിരിക്കല്ലേ.
പാട്. ഇന്ന് സ്കൂളിൽ പോയിട്ടില്ലല്ലോ?
പറയല്ലതേ.
പറയുന്നില്ല. അല്ലേ ആരും അറിയില്ല ഇതിലിങ്ങനെ കടന്നാല്.
ചോരക്കരയുടെ
മൈക്ക് ഇവിടെ പിടിക്കാം. അല്ല പാടിക്കോ, ഉറക്കെ പാടിക്കോ.
ചായം പുരയണ വീരപ്പടയുടെ നെഞ്ചാണ്, കോടിക്കനലുകളൊന്നായി പുകയണ കത്തും കലിയുടെ കണ്ണാണ്. ഈ യുദ്ധഭൂമിയിൽ ഒറ്റയാന്റെ കഥ ഇത്, കൊമ്പ് കോർക്കുവാൻ ഭയന്ന കഥ ഇത്, മരണശിക്ഷ കൈവരിച്ച കൈ ഇത്.
ലിറിക്സ് വേണ്ട. ആമി ധൈര്യത്തോടെ പാടിട്ടാ, ലിറിക്സ് പോലും നോക്കാതെ വൻ കോൺഫിഡൻസിൽ പാടി. ഇനി ഒറിജിനൽ മാർക്കോനെ അടുത്തേക്കാണ് ഞാൻ പോണത്. മാർക്കോ
മാക്രോ
കുതിരത്താളി അടിക്കടാ.
കുതിരത്താളി, ഹോഴ്സ് റാഡിഷ്. പാടടി.
ഞാൻ ഇവിടെ ഒറ്റ പാടട്ടോ.
ഔ എല്ലാരും പെട്ടെന്ന് നിർത്തുക, ഇത് ഫുള്ള് പാടും.
ഇത് ജന പിടിച്ചോ.
ഇവിടെ പിടിച്ചാ മതി. എടാ എടാ പാട്ട് പാട്ട് കോപ്പിറൈറ്റ് വരും.
ഇവ പാടുമ്പോ നോക്കണം കേട്ടോ,
അത് കുഴപ്പമില്ല, അത് ഞാൻ ക്ലെയിം കൊടുക്കണില്ല. സ്റ്റാർട്ടാണോ?
ആ സ്റ്റാർട്ടാണ്.
റോളിംഗ് ആണോ?
സൽമാൻ ജാദു പണി കൊടുത്താ.
അതേമാതിരി സാധനം വരും, അതുകൊണ്ട് കോപ്പിറൈറ്റ് ഉണ്ട്.
ഓക്കെ അല്ലേ?
പാട്.
താളെ തൊണ്ടേലെത്തിയിട്ടുള്ളൂ പറഞ്ഞു.
ഇല്ല ഒച്ച മൊത്തം പോയാ എങ്ങനെ പാടുക?
കേറി ഇരുന്നോട്ടെ പല്ല് പല്ല് എന്നിട്ട് പാടാം.
പാറത്തിനെല്ലാം.
ചോരക്കരയുടെ ചായം പുരളണ തീരാ കഥയുടെ നെഞ്ചാണേ, കോടിക്കനലുകൾ ഒന്നായി പുകയണ കത്തും കലിയുടെ കണ്ണാണേ. ഈ യുദ്ധഭൂമി ഒറ്റയാന്റെ കഥ ഇത്, കൊമ്പ് കോർക്കും ഭയന്ന പലരിത്, വെട്ടിയേത് മുനെന്ന് പുനരുത്. മാർക്കോ ആണായി പിറന്നോനെ ദൈവം പാതി സാത്താനെ, പാരേ വിറക്കുന്നേ നിന്നെ കണ്ടോടെ മാർക്കോ.
മറ്റേ വരി അറിയോ?
ഏത്?
നാട് നാട് കൊടു നാട്, പാമ്പും നരിയും പല നാട്, വേണം ഇവിടെ നായാടാൻ രക്ഷക്കിനിയൊരൽ.
പാമ്പും നരിയും പലതൂട് വീരാകാശ പുരുനാട് രക്ഷത്തിരുമകൾ
ലക്ഷ്യം നീതി പ്രതികാരം, മാർഗം ശത്രു സംഹാരം, സ്വന്തം ബന്ധം അതിനെന്നും പ്രാണൻ വില തരും.
മാർഗം ശത്രു സംഹാരം സ്വന്തം ബന്ധം അതിനെന്നും പ്രാണൻ വില തരും.
മാർക്കോ. അടങ്ങാത്ത വൻ കടല് പോലെ അലകത്തലത്തിലും ഇതാണ്ടും മുറിവേട്ടിരുന്ന പ്രതികാരം അവസാന ശ്വാസം വരെ നീളും.
ഇങ്ങനെ കണ്ടോ? ആണായി പിറന്നോരേ ദൈവം പാതി സാത്താനെ, താനേ വിറക്കുന്നേ നിന്നെ കണ്ടോടേ മാർക്കോ.
അപ്പൊ ഇതോടെ ഞാനാ പാടല്ലേ? ജിമ്മി. ജമ്മ ജമ്മേ കിട്ടിയില്ലേ? ഇല്ല. എടാ ഷാനു, ഷാനു ഒന്ന് നമ്പർ എടുക്ക, എനിക്കൊരു നമ്പർ എടുക്ക്. അയ്യ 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 ബ്ലോഗിലല്ലേ മുത്തേ, അങ്ങനെയാണ് എനിക്ക് ഇതിലാണ് കൊടുത്തൂടെ. ആ അവിടെ പോയി കൊടുക്ക്.
ഞാൻ അടിച്ചോ.
ജന്ന സഹിച്ചോട്ടി. സൽമാൻ ബാ ബാ ബാ, അധികം ഫോട്ടോ എടുക്കണ്ട കേട്ടോ. ആ ഫ്രെയിം നോക്ക്, അവിടെ പോയി കണ്ടേ വെയിലത്ത് ജിമ്മിയായി കദ്യട്ട് എന്തൊക്കെയോ ഫോട്ടോ എടുക്കുന്നുണ്ടോ.
അവിടെ പോയിക്കുണ്ട്.
ചലഞ്ച് വന്നപ്പം ഒരാവശ്യമില്ലാത്ത എന്തൊക്കെയോ കുറെ ഫോട്ടോസ് എടുത്തിട്ട് ജിമ്മി മെല്ലെ കൂട്ടുണ്ട്.
നല്ല വ്ളോഗില് വ്യൂ കാണിച്ചു കൊടുക്കാറുണ്ട് രാവിലെ ആയാല്.
ആ രാവിലത്തെ വ്യൂ കാണിച്ചു കൊടുക്കാൻ നീല്ലേ. അപ്പം സൽമാൻ കേട്ടോ, റൂമത്തെ വ്യൂ കാണിച്ചു കൊടുക്കാം വാ. അപ്പം നമ്മളുള്ളത് ഹോസ്റ്റലിലാണ് കേട്ടോ. രാവിലത്തെ വ്യൂ കാണിച്ചു തരാം. നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടാ ഹാളും പരിപാടിയൊക്കെ. ഇതാണ് റൂം.
ഓ
ഒരു പഴമയുടെ തനിമ വിളിച്ചു വന്ന റൂമാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഫുള്ള് ചില്ലും കാര്യങ്ങളും ഇട്ട റൂമുകൾ. ഇവിടെ നീ മല്ലെന്ന് കാണിച്ചു കൊടുത്തോക്ക്. ഫുൾ പ്രകൃതി വ്യൂ, മാരക വ്യൂ. ബാത്റൂമാണ് ഹൈലൈറ്റ്. ബാ ഇങ്ങോട്ടോ. താരാരാ തരാരാ താര താര താരാ. ഇവിടുത്തെ ബാത്റൂമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത് കേട്ടോ. കാരണം ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ പോലെ ഞാൻ ഇൻഷാ അല്ലാ എനിക്ക് ആവതും ബർക്കത്തും ആയുസ്സും ആരോഗ്യമൊക്കെ പഠിച്ചു തന്നിരിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഉണ്ടാക്കാൻ ഇഷ്ടമില്ല. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ സമാധാനത്തോടെ സമയം ചെലവഴിക്കുന്നതാണ് ബാത്റൂം, കുളിക്കുന്നത്. ഇതൊക്കെയാണ് എനിക്കൊരു, അതായത് ഭയങ്കര സമാധാനമാണ്. വേറെ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇന്നലെ ഞാൻ പേടിച്ചു, കാരണം ഇത് ഫുൾ ഓപ്പൺ ആണ്. ഇന്നലെ പേടിക്കേണ്ട ആവശ്യം നമുക്ക് വരേണ്ടി വന്നു. അപ്പം പക്ഷെ എന്താ വെച്ചാൽ നമ്മളെ പോലുള്ള പിരാന്തന്മാരെ ഒപ്പം വരുമ്പോൾ പേടിച്ചാൽ മതി. ഫാമിലിയായിട്ട് വരുമ്പോൾ പേടിക്കാതെ അവിടെ നിന്ന് കുളിക്കുക. ഞാനൊക്കെ ഫുള്ള് പുറത്തുമുട്ട് വലിഞ്ഞ് ചുറ്റിട്ടാട്ടോ കുളിച്ചത്. ആ അപ്പം ഞാൻ ജസ്റ്റ് ഇത് കാണിച്ചു തരാട്ടാ. ഇതിൻ്റെ വള്ളി കേട്ടോ എന്താ?
എന്ത്
അപ്പം അതിൻ്റെ വള്ളിയോ
അത്
ഏത്? ആ അപ്പുറത്തില്ലേ. ഏയ് സ്വാതന്ത്ര്യദിനം ഓർമ്മ വരാം. അപ്പോൾ 0.5 അല്ലേ? ഇതാണ് ഇവിടുത്തെ ബാത്റൂം ട്ടാ. കണ്ടോളി, ഇവിടെ ഇങ്ങനെ വന്നിട്ട് ട്രോപ്പിക്കൽ തീമിൽ സെറ്റ് ചെയ്തിട്ടുണ്ടാ. നല്ല കാടും മേടും ചെറിയ പൂക്കളും കായ്ക്കളൊക്കെ ആയിട്ട് ഒരു കാട്ടില് ഒരു കിളിയാണ് മാറിപ്പോയത്.
കിളി ഇവിടെ കിളിയുണ്ട്.
ഇവിടെ ഒരു കിളിയും കിളിക്കൂടൊക്കെ ഉണ്ട്. അതായത് ഭയങ്കര നാച്ചുറൽ ഫീൽ ആയിട്ടാ നമുക്ക് കിട്ടിയത്. ഇവിടെ ഷവർ ഉണ്ട്. ഇവിടെ എല്ലാവർക്കും സൂപ്പറായി നിന്ന് കുളിക്കട്ടാ. മാരകം. എനിക്ക് അതിമനോഹരമായി ഇഷ്ടപ്പെട്ടു ട്രോപ്പിക്കൽ ബാത്റൂം. അങ്ങനെ തന്നെ ഇതിന് പറയാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് അപ്പുറത്തെ റൂം ജസ്റ്റ് ഒന്ന് കാണാം. ബാ സൽമ വാ, വേഗം ഫാസ്റ്റ് ഫാസ്റ്റ്.
അന്റെ മാത്രമേ വെക്കാൻ പാടുള്ളൂ.
നാരി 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 കൊടുനാരി.
ഓ യുവക്ക്
ഇത് ബാത്റൂം ലവർ ഇവിടുന്ന് വീഡിയോസ് എടുക്കുന്നുണ്ടാ. ബാത്റൂമിനെ പ്രണയിച്ചവൻ സ്നാപ്പ് ഇടാനേ മെല്ലെ റിച്ച് സ്നാപ്പ് ഇടുന്ന ഫ്രണ്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കമന്റ് കേട്ടോ.
സ്നാപ്പിടാനാണ് ബാത്റൂമിൽ സ്നാപ്പ്.
മെല്ലെ കൂട്ടുകാരൊന്നും ഇല്ലാത്ത ടൈമിൽ വന്നിട്ടേ ഞാൻ റിച്ച് ആണെന്ന് തോന്നി അറബി തലടിച്ചാ മെല്ലെ ഇവിടെ വന്നിട്ടേ നബീലേ 2 days vibe.
നായ്ക്കളെ, ഞാൻ വീഡിയോ എടുക്കേനി.
ആ എന്തിനാ ബാത്റൂമിൽ നിന്ന് വീഡിയോ എടുക്കണേ?
എന്തിന്? എന്താ നല്ല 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 നല്ല
നാല് കുട്ടികളുടെ ഇടയിൽ ഈ ആംബിയൻസിലാണ് ബാത്റൂമിൽ കാര്യം സാധിക്കണമെന്ന് അറിയിക്കാൻ തന്നെ. ആ നബീലെ ഇന്ന് കാര്യം സാധിച്ചത് ആംബിയൻസിലാണെന്ന് അറിയിച്ചിട്ടോ ഫ്രണ്ട്സിനെല്ലാം സ്നാപ്പ് ഇട്ടാണ്ട്.
സ്നാപ് ലവർ.
ഇത് ഇവിടുത്തെ ബാത്റൂം ഉണ്ടോ? ഇത് ഏകദേശം സെയിം ആണ്.
ഓയ്,
നിങ്ങൾക്ക് കാണിച്ച ഞാൻ കാണിച്ചത് പ്രശ്നം.
എന്താണ്, എന്താ പ്രശ്നം?
ബാത്റൂമിനെ കുറിച്ച് ബാസിന്റെ അഭിപ്രായം എന്താ?
ബാത്റൂം എന്താ വെച്ചാല് ഇതിനുള്ള കുളിച്ചാൽ കരുതാ പ്രശ്നം അറിയോ? ഞമ്മക്ക് ആരോ നമ്മളെ പാളി വെക്കണ ഇങ്ങനെ തോന്നുന്നു വെറുതെ.
ആ അത് തോന്നും. ഞാൻ എവിടുന്നാ വിളിച്ചറിയോ? ആ ഗ്യാപ്പ് ഉണ്ട്. അതെ സത്യം പറ.
അല്ല, കോമഡി അല്ല. ഇന്നലെ രാത്രി ഞാൻ ഇപ്പോഴാ കുളിച്ചാരോ. ഞാൻ കുളിച്ചാൻ കയറിയപ്പം ലൈറ്റ് ഫുള്ള് ഓഫ് ആക്കി.
ആ ഉള്ളത്.
ആ അപ്പം ഇത് കിട്ടൂല, വീഡിയോ കിട്ടൂല.
ഞാനും അങ്ങനെ കേറി, ലൈറ്റ് ഓഫ് ആക്കിട്ടേ കേറി.
ബ്രെയിൻ.
ഞാൻ രണ്ടട്ടം ഇവിടെ മാറി നിന്നു. ഇവര് വന്നായിട്ട്
എനക്കെത്ര ബ്രെയിൻ ഉണ്ടല്ലേ? എന്റെ കുട്ടിയാണ് ബാ. അപ്പം ഞാൻ കുളിച്ച എവിടുന്ന അറിയോ? ഞാൻ കുളിച്ച ബാസിലേ ഇവിടുന്ന് ഇങ്ങനെ നിന്നിട്ടേ ഇവിടുന്ന് ഇങ്ങനെ വെള്ളം പറഞ്ഞെ കുളിച്ചത്. കാരണേ
എടാ, ഇവിടുന്ന് പയറുന്നാ ഇങ്ങോട്ട് വാ.
എവിടെ
ഷവറുണ്ട്.
ഇവിടെ ചവറുണ്ടേ.
എടാ അതൊക്കെ ഷവർ ഉണ്ടെന്ന് എനിക്കറിയാ.
ഇതൊക്കെ ചാമ്പ്യനെ മറച്ചുവെക്ക.
ഇവിടുന്നേ ഷവറിന്റെ അടിയിൽ നിന്ന് ക്യാമറ നേരെയാ അങ്ങനെ വെച്ചാലുണ്ടല്ലോ നേരെ ഇങ്ങനെ കിട്ടും. ഇബല് വെച്ചാല് അത് കിട്ടാതെക്കാനല്ലേ ഞാൻ അവിടെ പോയി കുളിച്ചേ. അല്ല എനിക്കെന്തിനാ പൊക്കിലും മടി നിന്ന് കുളിച്ചേണ്ട ആവശ്യം?
അല്ലെങ്കിൽ നബീലിന് സൽമാൻ ഇതിന്റെ ഉള്ളിൽ കണ്ട് കയറ്റിയാൽ മതി. ഓലാണ് മെയിൻ ക്യാമറമാന്മാര്.
അതാ അതാ ഷവർ. നബീലൊന്ന് കുളിച്ച് കാണിച്ചെന്നാ. പണി വരണ്ട.
പിടിച്ചിട്ടുണ്ടോ? കാര്യമായിട്ടാണോ പിടിച്ചിട്ടുണ്ടോ?
വേണ്ട വേറെ ഡ്രസ്സില്ല, നനച്ചു
പ്ലാൻ ഉണ്ടോ?
വേണ്ട, വാ.
പോണം, നനച്ചു പാവണ്ട് പാവണ്ട്
വേറെ ഡ്രസ്സില്ല, വേറെ ഡ്രസ്സില്ല.
എന്നാ ഡ്രസ് ഊരി, ഡ്രസ് ഊരി.
ഏയ് അടങ്ങി നിക്ക്.
പാവണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ബാത്റൂം.
ഡ്രസ്സില്ല, ഡ്രസ്സ് ഒരുക്കോ.
ഈ റൂമിന്റെ വ്യൂ ജസ്റ്റ് കാണിച്ചു കേട്ടോ. ഇതിങ്ങനെ ഇവിടുന്ന് 0.5 ഇങ്ങനെ ഇവിടുന്ന് നോക്ക്. ഓ ഒരു രക്ഷയില്ലാത്ത വ്യൂ. ഇവിടെ ഒരു ബാൽക്കണിയും പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് സൂര്യൻ കുറച്ച് കത്തി നിൽക്കുന്നുണ്ടാവും. അത് ബ്രൈറ്റ്നസ് നിങ്ങൾ സ്ക്രീനിൽ കുറച്ച് കുറച്ചാൽ നിങ്ങൾക്ക് രാവിലത്തെ മൂഡിൽ കിട്ടും കേട്ടോ.
ഇത് രാവിലെ നല്ല ചൊറുക്കണ കാണാന്.
ഇന്ന് വൻ കോമഡി ഉണ്ടായി, ഇന്ന് വൻ കോമഡി ഉണ്ടായി.
അപ്പൊ ഞാൻ പോയി വിളിച്ച്
പെരടി വിളിക്കാണ്ട് നല്ല പൊള്ളുണ്ടാ, കാല് പൊള്ളുണ്ടാ.
കാലത്തേക്ക് കാല് പൊള്ളുണ്ട്.
പെരടി വിളിക്കാണ്ട് പള്ളിക്ക് പോയതല്ലേ, അതില് പള്ളിക്ക് പോയി സലാം വിട്ടാ.
സലാം കിട്ടിയപ്പോ
ഈ കുതിര നിന്റെ ബാക്കിൽ തന്നെ വന്നിരുന്നിക്കണോ. എന്നിട്ടേ
നേരെ കൊണ്ട് പോത്തൊക്കെ നോക്കണ്. സലാം കിട്ടിയ
സലാം വീട്ടിനെ നോക്കിണ്ട്.
ചിർച്ചാ
ഞാൻ വിചാരിച്ചു ഇന്നെ നോക്കണത്.
അന്നെ നോക്കല്ല, ഇന്റെ പെരടി വിളിക്കല്ലേ,
ഇങ്ങനെ നോക്കണ്ട്.
എടാ ഇങ്ങനെ സലാം വിടണത്.
എനിക്ക് ഇങ്ങോട്ട് മാത്രമായിട്ട് സലാം വിടില്ല. ഞാൻ
അന്റെ പള്ളിക്കുള്ള എൻട്രി
അന്ന് സലാം വീട്ടണ എങ്ങനെ അറിയോ? അതിലപ്പുറത്തെ കാക്കാരൊക്കെ ഒരു നോട്ടം, ഇവനെന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതില് സൽമാൻ അതിൽ അതേമാതിരി ഇങ്ങോട്ടും തരുന്നു.
ഇപ്പുറത്താരീ.
ഇപ്പുറത്ത് വേറെ ഏതോ കാക്ക. ഞാൻ വേഗം പോന്ന അവിടുന്ന്, എന്തേലും വിഷയം ഉണ്ട് കരുതൂല. കാരണം പെരടി വിളിക്കാൻ ആരോടെങ്കിലും പറയാൻ പറ്റുമോ? ഫുള്ള് റൊട്ടേറ്റ് ആവണില്ല. അപ്പം ഇതാണ് ഇവിടുത്തെ രണ്ട് റൂം ഇട്ടാ. ഇനി എന്തെങ്കിലും ഇവിടെ കാണിക്കണ്ട സ്പെഷ്യലായിട്ട് ഇത് അവിടെ ഇരിക്കാനുള്ള സിറ്റിങ്ങും പരിപാടിയും ഡൈനിങ്ങും പരിപാടിയും ഇതൊക്കെയാണ് ഓവറോൾ ഒരു ഫാമിലി ആയിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഗാർഡന് സംഭവം A to Z സംഭവങ്ങളുണ്ട് കേട്ടോ.
എന്തോ കാണിച്ചോ?
ഗാർഡന.
കാടണ കണ്ട് തേയിലത്തോട്ടോ കുന്നുമലയുടെ കണ്ട്.
അത് മൗണ്ടെയിൻ. അതായത് ചില ആൾക്കാരുണ്ടാവും, അതായത് തേയിലത്തോട്ടത്തിന്റെ അടിയിൽ കൂടെ ഓടുന്ന ആൾക്കാർ, എന്ത് തേയിലത്തോട്ടത്തിന്റെ അടിയിൽ ഓടി ഇതാക്കണ ഫോട്ടോ എടുക്കുന്ന ടീംസ് ഒക്കെ ഉണ്ട്. അങ്ങനത്തെ യൂസ്ഫുൾ ആക്കുക. അതേപോലെ വലിയൊരു ഫാമിലി വന്നാൽ ഒരുപാട് ഫോട്ടോസ് എടുത്ത് നടക്കാനും കൂളായി നടന്ന് എൻജോയ് ചെയ്യാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട് കേട്ടോ. വേറെ റിസോർട്ടുകളെ ബുദ്ധിമുട്ടും പരിപാടികളൊന്നും ഒന്നുമില്ല കേട്ടോ. എന്താ പ്ലാൻ പറയ്
പ്ലാൻ ഉണ്ട്. എന്താണ് ബ്രോ, മൊട്ടയാണോ?
ബ്രോ? ചുണ്ണാമ്പൊന്ന് തന്നെ ബ്രോ. ഹായ്. അപ്പം നമ്മൾ ഫുള്ള് റിസോർട്ട് വാക്ക് അറൗണ്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് സോസ്റ്റൽ ഹോംസ്. ഇവിടുത്തെ ബുക്കിങ്ങും ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ടാവും. ഇവരുടെ സൈറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഇവിടെ വിളിച്ച് ബുക്ക് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ടാവും, കമൻസിൽ കൊടുക്കുന്നുണ്ടാവും, ലാസ്റ്റ് വ്ളോഗിൽ കൊടുത്ത പോലെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്ന് സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് നമ്പറിൽ ബുക്ക് ചെയ്തിട്ട് ഇവിടെ റിസോർട്ട് ബുക്ക് ചെയ്യാം. അപ്പം ഈ ബൈക്കുകളെല്ലാം കൂട്ടിയിട്ട് തന്നെ നമ്മളിന്ന് മലയിറങ്ങുന്നതാണ്, കുന്നിറങ്ങുന്നതാണ്. നമ്മളിന്ന് നേരെ പോകാൻ പോണത് എവിടേക്കാണ് നമ്മൾ പോകാൻ പോണത്? കുന്നമംഗലത്ത് നമുക്കിന്ന് പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ ചക്കരക്കൽ നടന്ന പ്രോഗ്രാമിൻ്റെ വീഡിയോ ഒന്നും അപ്ലോഡ് ആക്കാത്ത ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അത് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു, ഇനി എനിക്ക് അപ്ലോഡ് ആക്കിയാൽ മതി. എന്തായാലും ഞാൻ അപ്ലോഡ് ആക്കുന്നതായിരിക്കും. അതിനുള്ളൊരു ടൈം കിട്ടിയില്ല അതിന്, സോറി ചക്കരക്കല്ലാരോട്. അപ്പം കുന്നമംഗലത്ത് നമ്മളിന്ന് വരുന്നുണ്ട് ഇൻഷാല്ലാ. ഇന്ന് ഈവനിങ് ആവും നമ്മൾ വരുന്നത്. അപ്പം ഈ ഒരു വ്ളോഗ്, ഈ ഒരു കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വ്ളോഗ്സ് നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പം മറ്റൊരു അടിപൊളി വ്ളോഗിൽ വെച്ചിട്ട് കാണാം ഗൈസ്. Bye bye.